മലയാള സിനിമാ പ്രേക്ഷകരും ഇന്ത്യൻ സിനിമാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലാലേട്ടന്റെ ബിഗ് ബജറ്റ് ചിത്രമായ വൃഷഭയുടെ official ticket booking, advance ticket booking ഇപ്പോൾ ഇതാ ആരംഭിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് റിലീസായിട്ട് ഈ വരുന്ന ഡിസംബർ 25-നാണ് വൃഷഭ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചതോടെ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷനിലും വർധനവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 70 കോടിയോളം ബഡ്ജറ്റ് വരുന്ന ഈയൊരു വൻപൻ അന്യഭാഷാ ചിത്രത്തിൽ നായകനായി നമ്മുടെ ലാലേട്ടൻ എത്തുമ്പോൾ പ്രതീക്ഷകൾ വലുതാണ്. ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്ന ഒഫീഷ്യൽ ടീസറിനും ഒഫീഷ്യൽ ട്രെയിലറിനും ഗംഭീര റെസ്പോൺസാണ് ലഭിച്ചത്. ആ ഒരു മികച്ച ക്വാളിറ്റി ചിത്രത്തിനും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. റിലീസ് ദിവസം ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ ഗംഭീര റെസ്പോൺസ് ചിത്രത്തിന് ലഭിച്ചാൽ ലാലേട്ടന് തന്നെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടാൻ പോകുന്ന ചിത്രമായിട്ട് വൃഷഭ മാറും. അത്രയ്ക്ക് വലിയൊരു റിലീസാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. ഡിസംബർ 25-ന് കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ ആരംഭിക്കുന്നത് രാവിലെ 10 മണിയോട് കൂടിയാണ്. 2 മണിക്കൂറും 7 മിനിറ്റുമുള്ള ഈ ഒരു സിനിമയ്ക്ക് U/A certificate ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഡിസംബർ 25-ന് ആരൊക്കെയാണ് ലാലേട്ടന്റെ അന്യഭാഷ ബ്രഹ്മാണ്ഡ ചിത്രമായ വൃഷഭ കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.